നമസ്കാരം. ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ, അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും അതുപോലെ തന്നെ അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങളൊക്കെ തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് ക്വിറ്റ് മോദി എന്ന് പറയുന്ന ഒരു സംവിധാനം ഡി എം കെ മുഖ്യമന്ത്രി സ്റ്റാലിനും ഇദ്ദേഹത്തിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനും ചേർന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പ്രചരിപ്പിച്ചത്. അത് ക്വിറ്റ് മോദി എന്ന് പറയുന്ന ആ ഒരു സംവിധാനം, ആ ഒരു ഹാഷ്ടാഗോട് കൂടിയ ആ ഒരു പോസ്റ്റിനെ മറികടന്നുകൊണ്ട് മില്യണുകൾ ക്വിറ്റ് സ്റ്റാലിൻ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ അണ്ണാമലയുടെ, കെ അണ്ണാമലൈ എന്ന കുപ്പുസ്വാമി അണ്ണാമലയുടെ ഒരു പ്രസംഗം ഉദയനിധി സ്റ്റാലിനെ വെല്ലുവിളിച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ ജനങ്ങളെയും തമിഴ്നാട്ടിലെ ഭൂരിപക്ഷ വിഭാഗങ്ങളെയും ഒക്കെ തന്നെ പരിഹസിച്ചുകൊണ്ടും സനാതനധർമ്മത്തെ അടക്കം ഇതിനു മുൻപ് പലപ്പോഴായി ഈ ഉദയനിധി സ്റ്റാലിൻ വിമർശിച്ചിട്ടുണ്ട്, വളരെ മോശമായ ഭാഷയിൽ. ഈ ഉദയനിധി സ്റ്റാലിനെ കൃത്യമായി അദ്ദേഹത്തിന് മറുപടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവായ എം കെ സ്റ്റാലിനെ ഉൾപ്പെടെ, അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അച്ഛനെ വിളിച്ചുകൊണ്ട് കൃത്യമായി അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നവരാണ്, ഞങ്ങൾ നാടിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്, ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾ രാത്രി മുഴുവൻ ആഘോഷങ്ങളിൽ മുഴുകിയിട്ട് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും എഴുന്നേൽക്കുന്നവരല്ല. തനിക്ക് ധൈര്യമുണ്ടോ തമിഴ്നാട്ടിലെ ജനതയെ സത്യങ്ങൾ പറഞ്ഞുകൊണ്ട് നേരിടാൻ, വാസ്തവങ്ങൾ അവരുടെ മുന്നിൽ വെളിപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ ഉദയനിധി സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രിയുടെ മകന് ധൈര്യമുണ്ടോ എന്നുള്ള കാര്യമാണ് ഉറക്കെ കുപ്പുസ്വാമി അണ്ണാമലൈ ചോദിച്ചത്.
உதயநிதி ஸ்டாலினுக்கு நான் சொல்றேன், நீ சரியான ஆளா இருந்தா, சரியான ஆளா நீ இருந்தீன்னா உன் வாயிலிருந்து கெட் அவுட் மோடி நீ சொல்லிப்பார், நீ சொல்லிப்பார், நீ சொல்லிப்பார். இல்ல இல்ல எங்க அப்பா முதலமைச்சர், எங்க தாத்தா அஞ்சு முறை முதலமைச்சர், நீ சொல்லி பாடுறா பாக்கலாம், நீ சொல்லிப்பார், நான் சொல்றேன், நீ சொல்லிப்பார். வாயிலிருந்து எங்களுடைய உலக தலைவரை எங்க தாத்தா முதலமைச்சர், அப்பா முதலமைச்சர், எங்க அப்பா சிட்டிங் முதலமைச்சர், நான் சிட்டிங் துணை முதலமைச்சர் சொல்றா பாக்கலாம், சொல்லு. நீ மந்தானத்து கேட்ல சொன்ன இரண்டு நாட்களுக்கு முன்பு நீ என்ன சொன்ன சென்னையில? கெட் அவுட் மோடி, வெளியே போடா மோடின்னு சொல்லுவாராம். உன் வீட்டுக்கு வெளியே வந்து பால்டாயில் பாபு நான் போஸ்ட் ஒட்டிட்டு வரும். நீ சொல்லுகின்ற அதே பாஷையில நான் பேசுவேன். உனக்கு ஒரு உலக தலைவரை மதிக்க தெரியல, ஒரு கத்துக்குட்டி, நீ கத்துக்குட்டி. காலையில பதினொன்றரை மணிக்கு தான் உன் மேல வெயிலே படும். நீ சூரியனை நேரா பார்த்தது கூட கிடையாது. சூரியன் மேல வந்தா தான் இப்படி பாக்குற ஆள் நீ. சூரியனை பார்த்து துப்பி அந்த எச்சல் உன் மேல விழுவும். அப்படிப்பட்ட ஆள் நீ. மூன்றரை மணிக்கு பிரம்ம முகூர்த்தத்துல எந்திரிச்சு யோகா பண்ணிட்டு அஞ்சு மணிக்கு ஃபைல திறந்து இந்த நாட்டை ஆட்சி பண்ற ஆள்கிட்ட பதினொன்றரை மணிக்கு எந்திரிச்சு நட்ட நடுவுல மேல சூரியன் இருந்து உழுவுற உனக்கே இவ்வளவு திமிர் இருந்தா சாதாரண நடுத்தர மக்கள் உழைத்து நாட்டை உருவாக்கக்கூடிய மக்களுக்கு எவ்வளவு?
കുപ്പുസ്വാമിയുടെ ഈ ഒരു ചോദ്യത്തിന് ഉദയനിധി സ്റ്റാലിന് ചിലപ്പോൾ മറുപടി ഉണ്ടാകില്ല. കാരണം കൃത്യമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇദ്ദേഹത്തെ ഉദയനിധി സ്റ്റാലിന്റെ എല്ലാവിധ സ്വഭാവ ഗുണങ്ങളും വർണ്ണിച്ചുകൊണ്ട് ഒരു നാടിന്റെ മുഖ്യമന്ത്രിയുടെ മകനായതുകൊണ്ട് മാത്രം തിളങ്ങി നിൽക്കുന്ന, സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന, സിനിമ സ്വന്തമായി നിർമ്മിക്കുന്നത് കൊണ്ട് സിനിമയിൽ അഭിനയിക്കുന്ന, സിനിമ അഭിനയം ജീവിതമായി കൊണ്ട് നടക്കുന്ന വ്യക്തിയൊന്നുമല്ല, അല്ലെങ്കിൽ അഭിനയത്തിന് വലിയ പാഷനുള്ള വ്യക്തിയൊന്നുമല്ല. ഇത് ഒരു ബിസിനസ്സാണ് അവർക്ക്. രാഷ്ട്രീയവും ഒരു ബിസിനസ്സാണ്. തമിഴ്നാട്ടിലെ ജനങ്ങളെ കാലങ്ങളായി പറ്റിച്ചുകൊണ്ടിരിക്കുന്നു, വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് എന്തെങ്കിലുമൊക്കെ കുറിക്കാനിട്ട് കൊടുത്തിട്ട് ബാക്കി ഇവിടുന്ന് വലിച്ചു കയറ്റുകയാണ്. രാഷ്ട്ര രാഷ്ട്രദ്രോഹമാണ് പറയുന്നത്, രാഷ്ട്രദ്രോഹം തന്നെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുന്ന കുപ്പുസ്വാമി അണ്ണാമലൈ, ഇതൊക്കെ ചെയ്യുന്ന ഇതൊക്കെ ചെയ്യുന്ന ഉദയനിധി സ്റ്റാലിന് കുപ്പുസ്വാമി അണ്ണാമലയുടെ ഈ ചോദ്യങ്ങൾക്ക് മറുപടിയുണ്ടോ, ഈ പ്രസ്താവനയ്ക്ക് മറുപടിയുണ്ടോ എന്നാണ് തമിഴ്നാട്ടിലെ ജനങ്ങൾ അത് കേൾക്കാൻ കാത്തിരിക്കുന്നത്. രാഷ്ട്രതന്ത്രം എന്നത് ജനങ്ങളെ സേവിക്കലാണ്, പൊതു സേവനമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് I P S എന്ന വലിയ പദവിയിൽ നിന്ന് രാജിവെച്ച് ജനസേവനത്തിന് ഇറങ്ങിയ വ്യക്തിയാണ് കുപ്പുസ്വാമി അണ്ണാമലൈ. അദ്ദേഹം വായിൽ സ്വർണ്ണക്കരണ്ടിയും രത്നക്കരണ്ടിയുമായി ജനിച്ച വ്യക്തിയല്ല, സാധാരണക്കാരനാണ്. അദ്ദേഹത്തിന്റെ ഈ ചോദ്യത്തിന് വലിയവനായ മുഖ്യമന്ത്രിയുടെ മകനായ കോടീശ്വരനായ ഉദയനിധി സ്റ്റാലിന് മറുപടിയുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.